താറിങ് പൂർത്തിയായിട്ട് ഒരു മാസം മാത്രം. കമ്പിൽ പാട്ടയം പട്ടുറുമാൽ റോഡിൽ ജൽജീവൻ മിഷന്റെ പൈപ്പ് പൊട്ടിയുണ്ടായ ശക്തമായ വെള്ളമൊഴുക്കിനെ തുടർന്ന് റോഡ് തകർന്നു.
നാട്ടുകാരുടെയും പഞ്ചായത്തിന്റെയും കഠിന പ്രയത്നം കൊണ്ട് നിർമ്മിച്ച റോഡിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഒരു മാസം മാത്രം. കമ്പിൽ പാട്ടയം പട്ടുറുമാൽ റോഡിൽ ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ പൊട്ടി റോഡ് തകർന്നു. പൈപ്പ് പൊട്ടിയുണ്ടായ ശക്തമായ വെള്ളച്ചാട്ടത്തെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ നിർമ്മാണം പൂർത്തിയായ റോഡ് തകർന്നത്. ശക്തമായൊഴുകിയ വെള്ളം സമീപത്തെ വീടുകളിലുമെത്തി. കൊളച്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇരുപത് ലക്ഷം രൂപയും നാട്ടുകാരുടെ സഹകരണത്തോടെ സ്വരൂപിച്ച അഞ്ച് ലക്ഷം രൂപയും കൊണ്ടാണ് റോഡിന്റെ വീതി കൂട്ടി ഓവുചാൽ ഉൾപ്പെടെ നിർമ്മിച്ച് റോഡ് താർ ചെയ്തത്. എന്നാൽ ഇന്ന് പൈപ്പ് പൊട്ടിയുണ്ടായ വെള്ളത്തിന്റെ ശക്തമായ ഒഴുക്ക് കാരണം റോഡ് തകർന്നിരിക്കുകയാണ്. ഈ കാഴ്ച നിസ്സഹായമായി നോക്കി നിൽക്കാൻ മാത്രമേ നാട്ടുകാർക്ക് സാധിക്കുന്നുള്ളൂ. വാട്ടർ അതോറിറ്റി ഉടൻ ഇടപെട്ട് പെട്ടെന്ന് തന്നെ റോഡ് പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെയും വാർഡ് മെമ്പറുടെയും ആവശ്യം. News bureau, Kambil.